നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ മൂവാറ്റുപുഴയിലും വ്യാപക പ്രതിഷേധം. പെരിങ്ങഴയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധിച്ചത്.
സംസ്ഥാനത്ത് ഗതാഗത വകുപ്പ് നടപ്പിലാക്കിയ പരിഷ്കരണത്തിനെതിരെ മൂവാറ്റുപുഴയിലും വ്യാപക പ്രതിഷേധം. മോട്ടോർ വാഹന വകുപ്പിന്റെ പെരിങ്ങഴയിൽ പ്രവർത്തിക്കുന്ന ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം നടത്തിയത്. ഗതാഗത വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിചിത്ര സർക്കുലർ പിൻവലിക്കുക, ഡ്രൈവിംഗ് സ്കൂളുകളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് All Kerala Motor Driving School Instructors and Workers Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Muvattupuzha ആർ ടി ഒ ഓഫീസിന് മുന്നിൽ അൻപത്തിമൂന്ന് ഡ്രൈവിംഗ് സ്കൂളാണ് ഉള്ളത്. ഇതിൽ പെരിങ്ങഴയിൽ മാത്രം നാൽപ്പത്തിയഞ്ചോളം ആളുകളാണ് ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഹാജരാകുവാനുണ്ടായിരുന്നത്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകളുടെ സംയുക്ത പ്രതിഷേധത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താതെ മടങ്ങിപ്പോവുകയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉയർത്തുന്നത്.
പുതിയ രീതിക്ക് ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ അത് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണ്. പുതിയ രീതിക്കുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ട്, പരിശീലന ഗ്രൗണ്ട് ഉണ്ടാക്കി ഞങ്ങൾക്ക് ട്രെയിനിങ്ങും തന്നതിന് ശേഷം നമ്മളത് സ്വീകരിക്കാൻ തയ്യാറാണ്. അ- അല്ലാത്ത പക്ഷം സമരം തുടർന്ന് ഏഹ്, ഇന്ന് ഞങ്ങളുടെ ആ, സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിച്ച് അതിൻ്റെ മുന്ന- സമര രീതികൾ മുന്നോട്ട് പോകുന്നതാണ്.
ഈ പത്ത് ഇരുപത്തഞ്ച് മുപ്പതും വർഷമായ ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പതിനഞ്ച് വർഷമായ വണ്ടികൾ നിർത്തി വെക്കണമെന്നും മറ്റു പല കാര്യങ്ങളും പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. സാവകാശം അത് തന്ന് അതിന് ഒരു കുറേ സമയങ്ങളെടുത്ത് തരുവാണെങ്കിൽ ഞങ്ങളതനുസരിച്ച് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഏകദേശം ഒരു അഞ്ച് പേരെങ്കിലും വെച്ച് ഇതിന് ഏഹ് ഇതിൻ്റെ പിന്നിലുണ്ട്. അവരുടെ കൊണ്ട് അവരും ഈ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അവരുടെ എല്ലാം ജീവിതം വഴിമുട്ടിച്ച ഈ സ- സംവിധാനം പിൻവലിക്കേണ്ടതാണ് എന്ന് ഞാൻ ശക്തമായി അഭിപ്രായപ്പെടുന്നു.
കിലോമീറ്റർ അകലെ നിന്നുവരെ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇനിയും കാത്തിരിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ടെസ്റ്റിനെത്തിയവർ പറഞ്ഞു.
മാർച്ച് മാസം ആണ് ഇതിൻ്റെ ടെസ്റ്റിന് വേണ്ടി നമ്മൾ ചെയ്തായിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു. സർക്കുലർ മാറി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് വന്ന ഇന്ന് അതിരാവിലെ ഏറ്റു വന്നതാണ് ഞാനിവിടെ. എന്നിട്ട് വന്നിട്ട് ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പറയുകയാണ് ഇന്ന് ടെസ്റ്റില്ലാന്ന്. സാറുമാർ വന്നിട്ട് ഇന്ന് നടത്താത്തത് കൊണ്ട് അവർ പോയി. ഇത് സർക്കാർ ഇടപെടാത്തതിനാലും പിന്നെ ഞങ്ങളോട് വേറെ എന്താ പറയുക അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇന്ന് വന്നിട്ട് നടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടുത്തെ ഇതാണ്? സമയം നമ്മുടെ സമയം എല്ലാം കളഞ്ഞ് വന്ന് പഠിച്ചിട്ട് ഇത് പറയുകയാണ് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടിയുള്ള കേസല്ല. ഒന്നെങ്കിൽ നമ്മളിവിടെ ടെസ്റ്റ് നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ചെയ്തേ പറ്റൂ.
പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കരുത് എന്ന നിയമം പിൻവലിക്കുക, പുതിയ ഡ്രൈവിംഗ് സംവിധാനത്തിനായുള്ള നടപടികൾ സ്വീകരിച്ചതിന് ശേഷം നിയമം നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉന്നയിച്ചത്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പലരുടെയും ഉപജീവനമാണ് സർക്കാർ ഇല്ലാതെയാക്കുന്നതെന്ന് ഡ്രൈവിംഗ് സ്കൂളിലെ തൊഴിലാളികൾ പറഞ്ഞു.
വളരെയധികം കുടുംബങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വരുമാനം ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അതിന് ബ്രേക്കായി. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയാണെന്ന് എനിക്ക് പറയാനുള്ളത്. ശരി, നമുക്കൊരു ചേഞ്ച് വരുത്തിക്കുമ്പോൾ നേരത്തെ നമ്മളോടത് പറയണം. ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു നിരുത്സാഹപരമായ ഒരു സമീപനം മാറ്റി ഞങ്ങളെല്ലാവരെയും ഒരു ജസ്റ്റ് ഒന്ന് അത്താഴപ്പട്ടിണി കിടക്കാതെ മുന്നോട്ട് പോകുന്ന രീതിയിൽ ഞങ്ങളൊന്ന് പുരോഗമിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ.
സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് muvattupuzha യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.